Hi friends, welcome to Crisl. Asia കപ്പിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ ഇന്നലെ അഫ്ഗാനിസ്ഥാൻ ഹോങ്കോങ്ങുമായി ഏറ്റുമുട്ടുകയായിരുന്നു. അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ലോക ക്രിക്കറ്റിൽ ഒരു ഉദിച്ചുയർന്നു കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഹോങ്കോങ് എന്ന് പറയുന്നത് അവർക്കൊരു ഒത്ത എതിരാളികളെ ആയിരുന്നില്ല. ആദ്യ കുറച്ച് നേരങ്ങളിലൊക്കെ അഫ്ഗാനിസ്ഥാനുമായിട്ട് മുട്ടി നിൽക്കാനായിട്ട് ഹോങ്കോങ്ങിന് സാധിച്ചു. ആദ്യത്തെ രണ്ടോ മൂന്നോ വിക്കറ്റുകളൊക്കെ നേടാനായിട്ട് അവർക്ക് സാധിച്ചെങ്കിലും പക്ഷേ നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യാനായിട്ട് അഫ്ഗാനിസ്ഥാന് സാധിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരുമ്പോൾ ലോകോത്തര സ്പിന്നർമാർ അണിനിരക്കുന്ന ഒരു ടീമാണ് അഫ്ഗാനിസ്ഥാൻ. ആ ഒരു ബൗളിംഗ് നിരക്കെതിരെ ഹോങ്കോങ്ങിന് മറുപടി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മത്സരം ഈസി ആയിട്ട് അഫ്ഗാനിസ്ഥാൻ ജയിച്ചിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാൻ്റെ പല താരങ്ങളെയും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഏഷ്യയിലെ ഒരു ശക്തികളെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യ കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും മികച്ച ഒരു ടീമായിട്ട് നമുക്ക് വേണമെങ്കിൽ വിലയിരുത്താവുന്ന ഒരു ടീമാണ് അഫ്ഗാനിസ്ഥാൻ. കാരണം അവരുടെ പല താരങ്ങളും IPL പോലെയുള്ള വലിയ ക്രിക്കറ്റിൻ്റെ മഹാമേളകളിലെ സ്ഥിര സാന്നിധ്യമാണ്. അതായത് IPL പല ടീമുകൾക്കും അവരുടെ ഒരു അഫ്ഗാനിസ്ഥാൻ പ്ലേയേഴ്സിൽ വലിയ താല്പര്യമുണ്ട് എന്നുള്ളതാണ്. പല ടീമുകളുടെയും മേജറായിട്ടുള്ള ടീമുകളുടെയൊക്കെ നല്ല പ്ലേയേഴ്സിലേക്കൊക്കെ വരുമ്പോൾ അതിൽ ഒരു അഫ്ഗാൻ താരമെങ്കിലും ഉണ്ടാവും എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റിന് വലിയ വേരോട്ടം ലഭിക്കുന്നു എന്നുള്ളത് ഒരു വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. ഏതായാലും ഇന്നത്തെ മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് ഇന്ത്യ UAE നേരിടുകയാണ്. UAE-യിലാണ് ഈ മത്സരം നടക്കുന്നത്. UAE ആണ് ഇതിൻ്റെ ഹോസ്റ്റ് നേഷൻ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അവിടെയാണ് മത്സരം നടക്കുന്നത്. ദുബായിലാണ് ഈ ഇന്ത്യ UAE എന്നുള്ള ഈ രണ്ട് ടീമുകളും തമ്മിലുള്ള മത്സരം നടക്കുന്നത്. ഇതിൻ്റെ ഹോസ്റ്റ് നേഷൻ എന്നറിയപ്പെടുന്നത് ഇന്ത്യ തന്നെയാണ്. ഹോസ്റ്റിംഗ് റൈറ്റ്സ് ഇന്ത്യക്കാണ്. പക്ഷേ മത്സരം നടക്കുന്നത് UAE-യിലാണ്. അതുകൊണ്ട് തന്നെ UAE കണ്ടീഷനുമായിട്ട് ഇന്ത്യക്ക് ഇഴുകിച്ചേരാൻ സാധിക്കുമോ, അതോ UAE അവരുടെ ഒരു കണ്ടീഷനിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഒരുപാട് മത്സരങ്ങൾ കളിക്കുന്ന ഒരു സ്ഥലമാണ് UAE. ഇന്ത്യയുടെ ഒരു സെക്കൻഡ് ഹോം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന ഒരു സ്ഥലമാണ്. കാരണം പല താരങ്ങളും, ഇപ്പം നമ്മുടെ സഞ്ജു സാംസണെ അടക്കം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും പോയി പ്രാക്ടീസ് ചെയ്യുന്നത് UAE-യിലാണ്. അപ്പോൾ അവിടുത്തെ ഒരു കണ്ടീഷൻസുമായിട്ട് ഇഴുകിച്ചേരാനായിട്ട് ഇന്ത്യക്ക് വളരെ ഈസി ആയിട്ട് സാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ അതൊരു വേറെ ഒരു രാജ്യമാണ് എന്നുള്ളൊരു തോന്നൽ ഇന്ത്യക്ക് ഉണ്ടാവാനുള്ള സാധ്യതയില്ല. അതുപോലെ തന്നെ UAE കളിക്കുന്ന പല താരങ്ങളെയും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർ ഇന്ത്യൻ വംശജരാണ്. ഇന്ത്യൻ വംശജരും പാകിസ്ഥാൻ വംശജരും ഒക്കെ ചേർന്നതാണ് UAE team എന്നുള്ളതാണ്. ഇനി നമ്മൾ ഇന്നത്തെ മത്സരം നടക്കാൻ പോകുന്നത് ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ്. അവിടുത്തെ ഒരു പിച്ചിൻ്റെ കണ്ടീഷൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ എപ്പോഴും സ്പിന്നർമാർക്ക് കുറച്ച് ഒരു ആനുകൂല്യം ലഭിക്കുന്ന ഒരു പിച്ചാണ് അവിടുത്തേത്. ആദ്യത്തെ ഒരു 6 ഓവർ രണ്ട് ഇന്നിങ്സിലും ആ ഒരു പവർ പ്ലേയിൽ ബോൾ നല്ലപോലെ മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നല്ല ചൂടുള്ള ഒരു ക്ലൈമറ്റാണ് UAE-യിലേത്. പക്ഷേ ആദ്യത്തെ ഒരു 6 ഓവർ, അതായത് ആ ഒരു പവർ പ്ലേയുടെ സമയത്ത് ബോൾ നല്ലപോലെ മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് വിക്കറ്റ് നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ് ടീമുകൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. 6 ഓവറിൽ ഒരു 45 റൺസ് അല്ലെങ്കിൽ 50 റൺസിന് ഒരു വിക്കറ്റ് എന്നുള്ള നിലയിലാണെങ്കിൽ പിന്നീട് 7-ാമത്തെ ഓവർ തൊട്ട് 15-ാമത്തെ ഓവർ വരെയുള്ള സമയത്ത് നല്ലപോലെ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യാനും ബൗണ്ടറികളൊക്കെ നേടാനായിട്ട് സാധിക്കുകയാണെങ്കിൽ അവസാനത്തെ 5 ഓവറിൽ വലിയ റൺസ് നേടാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് UAE അല്ലെങ്കിൽ ദുബായിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ ടീമും അത് തന്നെയായിരിക്കും ശ്രമിക്കുക.
ആദ്യത്തെ ആ ഒരു കുറച്ച് നേരം വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ നല്ല രീതിയിൽ ബാറ്റ് ചെയ്യാനായിട്ടായിരിക്കും ഇന്ത്യൻ ടീം അല്ലെങ്കിൽ ഏത് ടീമാണെങ്കിലും അവിടെ ശ്രമിക്കാൻ പോകുന്നത്. അങ്ങനെയാണ് അവിടുത്തെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇനി ഇന്നത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യയുടെ ഒരു പ്ലേയിങ് 11 എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. സ്റ്റാർ സ്റ്റഡഡ് ആയിട്ടുള്ളൊരു ടീമുമായിട്ടാണ് ഏഷ്യ കപ്പിൽ ഇന്ത്യ പങ്കെടുക്കുന്നത്. കാരണം അടുത്ത വർഷം 2026 ആദ്യ മാസങ്ങളിൽ തന്നെ നടക്കാൻ പോകുന്ന T20 ലോകകപ്പിനുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ഏഷ്യ കപ്പിനെ ഇന്ത്യ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഏറ്റവും പ്രമുഖ താരങ്ങളെല്ലാവരും തന്നെ ഈ ഒരു ടൂർണമെന്റിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സഞ്ജു സാംസൺ ഈ ടീമിൽ 11-ൽ കളിക്കുമോ എന്നുള്ളൊരു ഡൗട്ട് നിലനിൽക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ പരിശീലനങ്ങളെല്ലാം നമ്മൾ നോക്കുകയാണെങ്കിൽ ആ നെറ്റ് സെഷൻസിലെല്ലാം സഞ്ജു അധികം ബാറ്റ് ചെയ്തിരുന്നില്ല എന്നുള്ളതാണ് പല മാധ്യമങ്ങളിലും വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ വിക്കറ്റ് കീപ്പറായിട്ട് ടീമിലുള്ള ജിതേഷ് ശർമ്മയാണ്. അദ്ദേഹം ഒരുപാട് നേരം ബാറ്റ് ചെയ്യുന്നു, കീപ്പിങ്ങിൽ ഒരുപാട് നേരം പരിശീലനം നടത്തുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെ ജിതേഷ് ശർമ്മയ്ക്ക് നറുക്ക് വീഴും എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സഞ്ജു സാംസന്റെ സ്ലോട്ട് എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു ഓപ്പണിംഗ് സ്ലോട്ടിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്യുന്നത്. ആ ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് ഇന്ത്യ ശുഭ്മാൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റനായിട്ട് തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ വൈസ് ക്യാപ്റ്റനായിട്ട് ശുഭ്മാൻ ഗിൽ വരുന്നതോടുകൂടി തീർച്ചയായിട്ടും പ്ലേയിങ് ലെവലിൽ ശുഭ്മാൻ ഗിൽ കളിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ അഭിഷേക് ശർമ്മ, അദ്ദേഹം ഒരു മികച്ച ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെയും ഒരു ടീമിൽ, മാത്രമല്ല അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡർ ആണ് എന്നുള്ളൊരു അഡ്വാൻറ്റേജ് കൂടി ഉള്ളത് കൊണ്ട് തന്നെ അവർ രണ്ടുപേരും ആ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി സഞ്ജു സാംസൺ കളിക്കുകയാണെങ്കിൽ തന്നെ അദ്ദേഹത്തിന് വേണമെങ്കിൽ വൺ ഡൗൺ പൊസിഷനിൽ പരീക്ഷിക്കാവുന്നതാണ്. പക്ഷേ അതിന് ഇന്ത്യൻ ടീം മാനേജ്മെന്റ് തയ്യാറാവുമോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്. ഈ KCL അദ്ദേഹം പല മത്സരങ്ങളിലും ബാക്കിൽ ബാറ്റ് ചെയ്തിരുന്നു, കുറച്ച് താഴെയാണ് അദ്ദേഹം ബാറ്റ് ചെയ്തിരുന്നത്. അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം ഒരു പൊസിഷനായ ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് വന്നിരുന്നു. പക്ഷേ അതിന് വേറെ കുറേ കാരണങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ചില ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ, പനിയുടെയൊക്കെ ലക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നുകൊണ്ടാണ് പല മത്സരങ്ങളിലും അദ്ദേഹം ബാറ്റ് ചെയ്തതെന്നാണ് എനിക്കറിയാനായിട്ട് സാധിച്ചത്. ഏതായാലും ഈ ഒരു ടൂർണമെന്റിലേക്ക് വരുമ്പോൾ അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ആയിരിക്കുമോ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക, അതോ സഞ്ജു സാംസൺ തന്നെ കളിക്കുമോ എന്നുള്ളതാണ് മലയാളികളുടെ മനസ്സിലുള്ള അല്ലെങ്കിൽ സഞ്ജുവിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത്. വൺ ഡൗൺ പൊസിഷനിൽ അദ്ദേഹത്തിനെ കളിപ്പിക്കാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ഓപ്പണിംഗ് സ്ലോട്ടിൽ കളിപ്പിച്ചിട്ട് ശുഭ്മാൻ ഗില്ലിനെ വൺ ഡൗൺ പൊസിഷനിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതൊക്കെയാണ് എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു വലിയ ചോദ്യം എന്ന് പറയുന്നത്. എനിക്കും അതിനെപ്പറ്റി കൃത്യമായ ഒരു ധാരണയില്ല. പക്ഷേ മാധ്യമങ്ങളിൽ വരുന്ന, എസ്പെഷ്യലി നമ്മുടെ ഇന്ത്യൻ മീഡിയാസിൽ വരുന്ന വാർത്തകളനുസരിച്ചിട്ട് അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും തന്നെയായിരിക്കും ഓപ്പൺ ചെയ്യുക എന്ന് പറയുന്നു. അതിൻ്റെ ഒരു കാരണമെന്ന് അവർ പറയുന്നത് ഈ ഒരു പ്രാക്ടീസ് സെഷനിൽ സഞ്ജു അധികം പരിശീലനം നേടിയില്ല, അല്ലെങ്കിൽ പരിശീലിക്കപ്പെട്ടില്ല. അതിന് പകരമായിട്ട് അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലുമൊക്കെയാണ് കൂടുതലായിട്ട് ബാറ്റ് ചെയ്തത്, അല്ലെങ്കിൽ ആ ഒരു വിക്കറ്റ് കീപ്പർ റോളിലുള്ള ജിതേഷ് ശർമ്മയാണ് കൂടുതൽ പ്രാക്ടീസ് ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്. ഇനി നമ്മളൊരു വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ സഞ്ജു കളിക്കുന്നില്ല എങ്കിൽ തിലക് വർമ്മയായിരിക്കും ആ ഒരു വൺ ഡൗൺ പൊസിഷനിലുണ്ടാവുക. അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡറാണ്, നല്ല ഫോമിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ സൂര്യകുമാർ യാദവ് ടീമിലുണ്ട്. സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനാണ്, അദ്ദേഹം മികച്ച ഫോമിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ ഒരു പൊസിഷനിൽ അദ്ദേഹത്തിൻ്റെ ഒരു പൊസിഷൻ സ്ഥിരമാണ്. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ ശിവം ദുബെയെ അവിടെ ഉപയോഗിക്കുമെന്നാണ് പറയുന്നത്. ശിവം ദുബെയ്ക്കുള്ള ഒരു കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് റിങ്കു സിംഗിന്റെ ഭാഗത്ത് നിന്നാണ്. റിങ്കു സിംഗ് ആയിരിക്കുമോ ശിവം ദുബെ ആയിരിക്കുമോ എന്നുള്ളതാണ് ആരാധകരുടെ മനസ്സിലുള്ള മറ്റൊരു സംശയം എന്ന് പറയുന്നത്. ശിവം ദുബെക്ക് നറുക്ക് വീഴാനാണ് സാധ്യത എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം അദ്ദേഹം ഒരു ജെന്റിൽ മീഡിയം പേസ് കൂടെ എറിയുന്ന ഒരു ബൗളറാണ്. അപ്പോൾ വേണമെങ്കിൽ ഒരു 2 ഓവർ ബോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ബൗളർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഈ ഒരു കണ്ടീഷൻസിൽ ടീമിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യത കൂടുതലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെയൊന്നും ഒരു മാറ്റവും ഉണ്ടാവില്ല. കാരണം ഹാർദിക് പാണ്ഡ്യ അദ്ദേഹത്തിന്റെ ഒരു സ്ലോട്ട് ഉറപ്പിക്കും, അദ്ദേഹം തന്നെയായിരിക്കും ആ പൊസിഷനിൽ ഉണ്ടാവുക. നമ്പർ 7 പൊസിഷനിൽ ജിതേഷ് ശർമ്മ കളിക്കുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ഒരു ഫിനിഷർ റോളിൽ, ആ ഒരു ഫിനിഷർ റോളിൽ ജിതേഷ് ശർമ്മ കളിക്കുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. അങ്ങനെ കളിക്കുകയാണെങ്കിൽ അപ്പോഴും അത് അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് സഞ്ജു സാംസണെ ആണ് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. നമ്പർ 8 പൊസിഷനിൽ ഇന്ത്യക്ക് ഒരു ബാറ്റിംഗ് ഡെപ്ത് എന്നുള്ള രീതിയിൽ ആ ഒരു നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ അക്സർ പട്ടേൽ ആയിരിക്കും. അദ്ദേഹത്തിന്റെ ഹാൻഡി ആയിട്ടുള്ള ഒരു ലെഫ്റ്റ് ആം സ്പിന്നും നല്ല ഒരു ബാറ്ററുമാണ് അദ്ദേഹം എന്ന് നമുക്കറിയാം. അപ്പോൾ ആ ഒരു പൊസിഷനിൽ ഇന്ത്യക്ക് ഡെപ്ത് നൽകാൻ ബാറ്റിംഗിൽ അക്സർ പട്ടേൽ തന്നെയായിരിക്കും ഉണ്ടാവുക. നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ കുൽദീപ് യാദവ് ആയിരിക്കുമോ അതോ ഫാസ്റ്റ് ബൗളറായിട്ടുള്ള അർഷദീപ് സിംഗ് ആയിരിക്കുമോ എന്നുള്ളതാണ് ഒരു സംശയം എന്ന് പറയുന്നത്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ UAE condition കുറച്ച് സ്പിന്നർമാർക്ക് അനുകൂലമായിട്ടുള്ള കണ്ടീഷനാണെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ കുൽദീപ് യാദവ് ആയിരിക്കും കളിക്കാനായിട്ട് പോകുന്നത്. അർഷദീപ് സിംഗിനെ പുറത്തിരുത്തേണ്ടതായിട്ട് വരും. അർഷദീപ് സിംഗ് ഒരു മികച്ച ബൗളറാണ്. ലോകകപ്പിന്റെ ഫൈനലിൽ അദ്ദേഹം കാഴ്ചവെച്ചൊരു ബൗളിംഗ് പ്രകടനമൊക്കെ നമ്മുടെ മനസ്സിൽ തട്ടി നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ പുറത്തിരുത്തുക എന്ന് പറയുന്നത് വളരെ സങ്കടകരമേറിയ ഒരു വസ്തുതയാണ്. പക്ഷേ ഈ ഒരു കണ്ടീഷൻസിനെ വെച്ച് നോക്കുമ്പോൾ കുൽദീപ് യാദവ് ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ വരുൺ ചക്രവർത്തി ആയിരിക്കും. മികച്ച ഫോമിലാണ് വരുൺ ചക്രവർത്തി കളിക്കുന്നത്. പല രാജ്യങ്ങളിലുള്ള ബാറ്റർമാർക്കും അദ്ദേഹത്തിന്റെ ബോളിന്റെ ഒരു എങ്ങോട്ടാണ് ആ ബോൾ തിരിയുന്നതെന്ന് ഇതുവരെ ഒരു പിടികിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ ഒരു മാറ്റവും അവിടെ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ജസ്പ്രീത് ബുംറയാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച T20 ബൗളറാണ് ജസ്പ്രീത് ബുംറ എന്ന് നമുക്കറിയാം. അദ്ദേഹം തന്നെയായിരിക്കും കളിക്കുക. മറ്റൊരാളെന്ന് പറയുന്നത് ഹർഷിത് റാണയാണ്. ഹർഷിത് റാണ കളിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സ്പിന്നറെ മാറ്റി നിർത്തിക്കൊണ്ട് ആ ഒരു ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഹർഷിത് റാണയോ അല്ലെങ്കിൽ അർഷദീപ് സിംഗിനെയോ കൊണ്ടുവരുവാനായിട്ട് ഇന്ത്യൻ ടീം ശ്രമിക്കുമോ എന്നുള്ളതും കാത്തിരുന്നതാണ്. അതായത് നല്ല ഒരു കോമ്പിനേഷനാണ്. ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും സഞ്ജു സാംസണും തിലക് വർമ്മയും സൂര്യകുമാർ യാദവും ശിവം ദുബെയും അതുപോലെ തന്നെ റിങ്കു സിംഗും ഹാർദിക് പാണ്ഡ്യയും ഒക്കെയുള്ള ഒരു നല്ല ഒരു ബാറ്റിംഗ് നിരയാണ് ഇന്ത്യയുടേത്. അതുപോലെ തന്നെ ഓൾറൗണ്ടർമാരുടെ നിരയിലേക്ക് വരുമ്പോൾ ശിവം ദുബെയെ നമുക്കൊരു ഓൾറൗണ്ടറായിട്ട് കണക്കാക്കാം. ഹാർദിക് പാണ്ഡ്യ അതുപോലെ തന്നെ അക്സർ പട്ടേൽ ഇവരെ എല്ലാവരെയും ഒരു ഓൾറൗണ്ടർമാരായിട്ട് കണക്കാക്കാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഒരു മികച്ച ബൗളിങ്ങും മികച്ച ഒരു ബാറ്റിംഗ് ഡെപ്തും ഇന്ത്യക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. വിക്കറ്റ് കീപ്പർമാർ നമ്മൾ പറഞ്ഞു സഞ്ജു സാംസണും ജിതേഷ് ശർമ്മയുമായിരിക്കും. സഞ്ജു സാംസൺ ആണെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹം മുന്നിലായിരിക്കും ബാറ്റ് ചെയ്യുക. ജിതേഷ് ശർമ്മയാണെങ്കിൽ ഒരു നമ്പർ 7 പൊസിഷൻ അല്ലെങ്കിൽ ഒരു നമ്പർ 6 പൊസിഷനിലേക്കായിരിക്കും അദ്ദേഹം ബാറ്റ് ചെയ്യാനായിട്ട് വരുന്നതെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ജസ്പ്രീത് ബുംറ തന്നെയാണ് ഇന്ത്യയുടെ കുന്തമുന എന്ന് പറയാതിരിക്കാനാവില്ല. മികച്ച രണ്ട് സ്പിന്നർമാർ ഇന്ത്യൻ നിരയിലുണ്ട്, വരുൺ ചക്രവർത്തിയും കുൽദീപ് യാദവും. അവരും മികച്ച രീതിയിൽ ബൗൾ ചെയ്യുന്ന ബൗളർമാരാണ്. അർഷദീപ് സിംഗിന്റെ കാര്യം ഞാൻ പറഞ്ഞു, അദ്ദേഹം കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. അതുപോലെ തന്നെ അക്സർ പട്ടേലിന്റെ ഒരു ഓൾറൗണ്ട് പ്രകടനം കൂടെ വരുമ്പോൾ ഇന്ത്യ ശക്തമായിട്ടുള്ള ഒരു ടീമായിട്ട് മാറുകയാണ്. UAEക്ക് ഇന്ത്യയെ ചെറുത്ത് നിൽക്കാനായിട്ട് സാധിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.